സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
വഖഫ് മദ്രസ വിരുദ്ധ നീക്കത്തിനെതിരെ, വർഗീയ ധ്രുവീകരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയും മദ്രസ മാനേജ്മെന്റ് മലപ്പുറം ഈസ്റ്റ് വെസ്റ്റ് ജില്ലാ കമ്മിറ്റികളും സംയുക്തമായി വ്യാഴാഴ്ച സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിം സമുദായത്തിന്റെ മത, സാമൂഹിക, ധാർമ്മിക ബോധം തകർക്കാനും അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്യാനുമുള്ള കുതന്ത്രങ്ങൾ മെനയുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ പല പ്രദേശങ്ങളിലും മുസ്ലിം ന്യൂനപക്ഷം സകല മേഖലകളിലും പിന്നോക്കമായതിനാൽ അവരുടെ ഉന്നമനത്തിന് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അനുവദിച്ച മദ്രസകൾ അടച്ചുപൂട്ടാനുള്ള കേന്ദ്ര ബാലാവകാശ കമ്മീഷന്റെ തീരുമാനം പ്രതിഷേധാർഹമാണ്. ധർണ പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തും. യു മുഹമ്മദ് ഷാഫി ഹാജി, ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, പുത്തനഴി മൊയ്തീൻ ഫൈസി, K P Ubaidullah MLA, V S Joy, K K S Thangal Vettichira, Saleem Edakkara എന്നിവർ പ്രസംഗിക്കും.
മദ്രസകൾ ഒക്കെ അടച്ചു പൂട്ടണം എന്ന രൂപത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ള വിധി, ഇത് രണ്ടിനും എതിരെ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഈ രണ്ട് സംഘടനകളുടെയും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ നവംബർ 5-ാം തീയതി കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ വെച്ച് ചേർന്ന പ്രക്ഷോഭ പ്രഖ്യാപന സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിക്കപ്പെട്ടതാണ്. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലെയും കേന്ദ്ര ഭരണ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തുക, അത് നവംബർ 14-ാം തീയതി. അതുപോലെ തന്നെ നവംബർ 30-ന് തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്കുള്ള മാർച്ചും ധർണയും. അപ്പം അതിൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നടത്തുന്ന ധർണയും മാർച്ചും അത് ഈ വരുന്ന 14-ാം തീയതി വ്യാഴാഴ്ച മലപ്പുറം ജനശ്രദ്ധ ആകർഷിക്കത്തക്ക വിധത്തിൽ ഈ പരിപാടി സംഘടിപ്പിക്കണമെന്ന സാഹചര്യത്തിൽ കലക്ട്രേറ്റിലുള്ള സിവിൽ സ്റ്റേഷനിലുള്ള കേന്ദ്ര സ്ഥാപനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ, യു മുഹമ്മദ് ഷാഫി ഹാജി, അബ്ദുസമദ് പൂക്കോട്ടൂർ, മുഹമ്മദ് ഇസ്മായിൽ ഹുദവി ചെമ്മാട്, സാദിഖ് ഹുദവി എന്നിവർ പങ്കെടുത്തു. MTN news, Malappuram.
സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം.
സീനത്ത്, സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.